Ingane Pinnengane.
ഇങ്ങനെ പോയാൽ താമസിക്കാതെ തന്നെ ട്രംപ് ഇലോൺ മസ്കിനെ ഇന്നർ സർക്കിളിൽ നിന്ന് പുറത്താക്കും. നമസ്കാരം, ഇങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ സ്വാഗതം. വെറുതെ പറയില്ല, ഇവിടുത്തെ ന്യൂസ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും Elon Musk is the shadow president of America എന്ന് പറഞ്ഞു. എവിടെ നോക്കിയാലും എന്താണ് ഈ ഷാഡോ പ്രസിഡന്റ്? അതായത് ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും അവർ മീൻ ചെയ്യുന്ന ഇലോൺ ഷാഡോ ആണെന്നാണ്. പക്ഷെ പറയുന്നത് എന്താണ്? ശരിക്കും ഇലോൺ ആണ് രാജ്യം റൺ ചെയ്യാൻ പോകണമെന്ന് എല്ലായിടത്തും പറയുന്നത്. എല്ലായിടത്തും ട്രംപ് നടത്തിയ zelenskyy ആയിട്ടുള്ള ഒരു കോളിൽ വരെ ഇലോൺ മസ്ക് ഉണ്ടായിരുന്നു പറഞ്ഞത്. ഇത് സ്റ്റേറ്റ് ഹെഡ്സിനെ വിളിക്കുമ്പോൾ ഇലോൺ മസ്ക് ഇരിക്കുക എന്ന് പറയുന്ന മീറ്റിംഗിൽ അതൊക്കെ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ലെഫ്റ്റ് ലീഡിങ് ചാനലാണ് M S N B C. അത് നമ്മുടെ എൻ ഡി ടി വിയോ അല്ലെങ്കിൽ കൈരളിക്കോ തുല്യമാണ്. അതിൽ വന്ന ഈ ന്യൂസ് ഒന്ന് കേട്ട് നോക്കൂ.
Yes, we know Donald Trump. We really know him. We've had him around for nine years, four years of him in office. Lots of things aren't new. But, and I say this from a place of some experience, there's some different stuff this time. And one of the ways it's genuinely different is that he now has a kind of coterie of oligarchs, including the richest man in the world, who have kissed the ring, worked to get him elected, and are now apparently going to be running America.
നിങ്ങൾ കേട്ടില്ലേ? Apparently going to be running America. Who is running? Musk is running, Trump അല്ല. അവരിപ്പോ തന്നെ പറഞ്ഞു തുടങ്ങിയത്. അതേമാതിരി ഈ ക്ലിപ്പ് കേട്ട് നോക്കൂ.
Elon is not just some fake Dogecoin kind of connection. He is sitting on every call with Trump for with foreign leaders in every department. He is a shadow of Trump. They are one and the same. They are running this government.
He's the shadow of Trump. അല്ലെങ്കിൽ പ്രിന്റിൽ വരുന്നത് Elon Musk is the shadow president, അല്ലെങ്കിൽ ഇലോൺ മസ്ക് ഷാഡോ റൂൾ. എല്ലായിടത്തും ഇത് മാത്രമേ വരുന്നത്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? കാരണം ഇപ്പോ മീഡിയയുടെ ഏറ്റവും വലിയ ശത്രു ഇലോൺ മസ്ക് ആണ്, ട്രംപ് അല്ല. മസ്ക് ട്വിറ്റർ വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ട്രംപ് പ്രസിഡന്റ് ആയിരിക്കില്ല. കാരണം മീഡിയ ട്രംപിനെ സെൻസർ ചെയ്ത് ഒരു മൂലയ്ക്ക് ഇരുത്തിയിരിക്കുകയായിരുന്നു. ട്വിറ്ററിൽ നിന്ന് പുറത്താക്കി, ഫേസ്ബുക്കിൽ നിന്ന് പുറത്താക്കി, എല്ലായിടത്തും പുറത്താക്കി. ബാക്കിയുള്ള ന്യൂസ് ചാനലിലൊന്നും കവർ ചെയ്യില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മസ്ക് ട്വിറ്റർ വാങ്ങിയത്. മസ്ക് ട്വിറ്റർ വാങ്ങിയോട് കൂടിയിട്ട് ഫ്രീ സ്പീച്ച് വീണ്ടും അവൈലബിൾ ആയി. അതുവരെ ഫ്രീ സ്പീച്ച് ഉണ്ടായിരുന്നില്ല അമേരിക്കയിൽ. കാരണം കംപ്ലീറ്റ് റൈറ്റ് ലീനിങ് വോയിസ് മുഴുവൻ സപ്രസ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ മീഡിയ എന്ന് പറയുന്നത് ലെഫ്റ്റ് ലീനിങ് ആണ്. അവരുടെ ഏറ്റവും വലിയ ശത്രു ഇലോൺ മസ്ക് ആണ്. അപ്പൊ ഇലോൺ മസ്കിനെ പുറത്താക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താണ്? ട്രംപിനെയും ഇലോൺ മസ്കിനെയും തെറ്റിക്കണം. അതിനുള്ള വഴി എന്താണ്? ഇലോൺ മസ്കിനെ വെറുതെ പുകഴ്ത്തിയാൽ മതി. അതിനും കാരണം എന്താണ്? കാരണം ട്രംപിന്റെ മാതിരത്തെ ഒരു നാർസിസിസ്റ്റിനെ ഈ ലോകം കണ്ടിട്ടില്ല. ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾ ഈ പ്രാവശ്യത്തെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിന് മുമ്പ് നടന്ന ഒരു റാലിയിൽ ടക്കർ കാൾസൺ ഡൊണാൾഡ് ട്രംപിന്റെ ഇന്റർവ്യൂവിന്റെ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
We have massive crowds. Look, we had a hundred and seven thousand people in New Jersey. We had a hundred and one thousand people in Butler just a few weeks ago, right? We had a hundred and fourteen thousand people in California a month ago, right? hundred fourteen thousand. It'll never happen again. It's never gonna happen again. In four years, somebody's gonna be running. Could be J D. It could be this one. Could be J D. Could, and he'll have competition no matter what. But when you have a rally, they're gonna have two hundred and fifty or three hundred people. If Ronald Reagan came back from the dead at the height, at the height of Ronald Reagan, if he went to California to have a rally, he'd have two hundred and fifty, three hundred people in a ballroom someplace. We have fifty, sixty, seventy, eighty, a hundred thousand people. By the way, it's, and for whatever reason, I don't, I can't explain the reason, but it'll never happen again. And there'll be somebody running, and he'll be the hot one next year, and he'll come here, and he'll go there, and he'll have two, three hundred people. That's what it's gonna be. I said to myself the other day, Tucker, it's sad. And I was telling the people, because it'll never happen again. This is never gonna happen again. I don't care. I just don't believe it. It's never happened in any country. In ten days, this will never happen again because I'm not running again. And you're gonna lose interest.
നിങ്ങൾ കേട്ടില്ലേ ട്രംപ് പറയുന്നത് അദ്ദേഹത്തിന്റെ റാലിക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന പറഞ്ഞത്? എവിടെ പോയാലും ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. എന്നാൽ അടുത്ത പ്രാവശ്യം ഇതേമാതിരി പ്രസിഡൻഷ്യൽ ക്യാമ്പയിൻ നടക്കുമ്പോൾ ജെ ഡി വാൻസ് അല്ലെങ്കിൽ ആരായാലും കുഴപ്പമില്ല, ഇരുന്നൂറ്റമ്പത് മാക്സിമം മുന്നൂറ് ആളുണ്ടാവുന്നത്. കാരണം ഞാൻ ട്രംപ് ആയതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ വരുന്നതെന്നാ പുള്ളി പറയണത്. ആരെങ്കിലും അങ്ങനെ സംസാരിക്കുവോ? ട്രംപിന് മാത്രമേ പറ്റുള്ളൂ. കാരണം ട്രംപിന്റെ മാതിരി ഒരു മെഗാലോമാനിയക്കിനെയും നാർസിസിസ്റ്റിനെയും എവിടെയും കാണില്ല. അപ്പൊ ഈ മീഡിയ ഇങ്ങനെ എരിവ് കൂട്ടി കൊടുക്കാണ്, മസ്കാണ് വലുത്, മസ്കാണ് ചെയ്യുന്നത്, മസ്ക്. കുറച്ച് കഴിയുമ്പോ ട്രംപിന്റെ പിരിവോട്ടും, സംശയമില്ല. എന്റെ അഭിപ്രായത്തിൽ എത്ര മാസം ട്രംപിന്റെ കൂടെ ഇലോൺ മസ്ക് ഉണ്ടാവും നോക്കിയാൽ മതി. ഇപ്പൊ തന്നെ ചില ഭാഗത്ത് ഇൻഡയറക്ട്ലി മീഡിയ പറയുന്നുണ്ട്, Elon Musk has overstayed his welcome at Mar-a-Lago. Mar-a-Lago എന്ന് പറഞ്ഞ ട്രംപിന്റെ വീട് അല്ലെങ്കിൽ കൊട്ടാരോ പാലസോ എന്തോ ആണ്. അവിടെയാണ് ഇപ്പൊ ഇലോൺ മസ്കും താമസിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ തന്നെ മീഡിയ പറയുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിയുമ്പോ ട്രംപ് പിടിച്ച് ഇലോൺ മസ്കിനെ പുറത്താക്കും. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് എന്റെ പ്രാർത്ഥന. നിങ്ങളുടെ അഭിപ്രായം കമന്റ് കോളത്തിൽ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം. അതേപോലെ തന്നെ ട്രംപ് എങ്ങനെയാണ് വിവേക് രാമസ്വാമിനെ ഒതുക്കിയെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമസ്കാരം.